Karnataka യിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ധർമ്മസ്ഥലയിൽ അരങ്ങേറുന്നത് പ്രതിഷേധങ്ങളുടെയും പ്രതിരോധത്തിന്റെയും അന്വേഷണത്തിന്റെയും നാടകീയ രംഗങ്ങളാണ്. ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളികളുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ ബലാത്സംഗത്തിനിരയായ നിരവധി സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ അവിടെ ദഹിപ്പിക്കുകയും കുഴിച്ചു മൂടുകയും ചെയ്തിട്ടുണ്ടെന്ന ആരോപണം സംസ്ഥാനത്തുടനീളം വലിയ ചർച്ചകൾക്ക് വഴി തുറന്നു. ഈ വിഷയത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം, അതായത് SIT രൂപീകരിച്ച് പരിശോധനകൾ നടത്തുന്നതിനിടെ ധർമ്മസ്ഥലയുടെ പ്രതിച്ഛായയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ച് ഹിന്ദുത്വ സംഘടനകളും BJP അനുകൂലികളും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഈ രണ്ട് സംഭവങ്ങളും ഒരേ സമയം സംസ്ഥാനത്തെ സജീവമാക്കി നിർത്തുന്നു. ധർമ്മസ്ഥലയിലെ ആരോപണങ്ങളിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ക്ഷേത്രത്തെയും അവിടുത്തെ ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെയും പിന്തുണച്ച് വിവിധ ജില്ലകളിൽ പ്രതിഷേധ റാലികൾ നടന്നത്. ധർമ്മസ്ഥലയ്ക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനയാണെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആരോപണം. ചിക്കമംഗളൂരിൽ നടന്ന മാർച്ച് ഇതിന് ഒരു ഉദാഹരണമാണ്. ഏകദേശം 2000-ലധികം ആളുകൾ പങ്കെടുത്ത ഈ പ്രതിഷേധ മാർച്ചിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഭക്തിഗാനങ്ങൾ ആലപിച്ചും ഡ്രംസ് വായിച്ചും തങ്ങളുടെ പിന്തുണ പ്രഖ്യാപിച്ചു. താലൂക്ക് ഓഫീസിൽ നിന്ന് ആസാദ് പാർക്ക് വരെ നീണ്ട 2 കിലോമീറ്റർ മാർച്ചിൽ ധർമ്മസ്ഥലയുടെ പവിത്രതയെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നു. മൈസൂരുവിലും സമാനമായ രംഗങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. അവിടെ ഹിന്ദു ആക്ടിവിസ്റ്റുകൾ ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്ലക്കാർഡുകളുമായാണ് പ്രതിഷേധത്തിനിറങ്ങിയത്. ഈ അന്വേഷണത്തിൽ സുതാര്യത ഉറപ്പാക്കണമെന്നും ഹിന്ദു ക്ഷേത്രങ്ങളെ സംരക്ഷിക്കണമെന്നാണ് അവരുടെ ആവശ്യം. അതേസമയം യാദ്ഗിരിയിലും കോപ്പലിലും കലബുറഗിയിലുമെല്ലാം നടന്ന പ്രതിഷേധങ്ങൾ വ്യത്യസ്തമായ ഒരു ലക്ഷ്യത്തിലാണ് ഊന്നിയത്. ഗിരീഷ് മട്ടന്നവർ, മഹേഷ് ഷെട്ടി തിമറോഡി, യൂട്യൂബർ സമീർ എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് യാദ്ഗിരിയിൽ നടന്ന റാലിയിലെ പ്രധാന ആവശ്യം. ധർമ്മസ്ഥലയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന് കലബുറഗിയിൽ നടന്ന റാലിയിലും ആവശ്യം ഉയർന്നു. ഈ പ്രതിഷേധങ്ങളിൽ മുൻ BJP MLA Dattatreya Patil ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തത് ഈ സംഭവങ്ങളുടെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. പ്രതിഷേധങ്ങൾ ഒരു വശത്ത് ശക്തമാകുമ്പോൾ തന്നെ മറുവശത്ത് പ്രത്യേക അന്വേഷണ സംഘം അവരുടെ പരിശോധനകൾ തുടരുകയാണ്. ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ 16 സ്ഥലങ്ങളിലാണ് SIT ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ഇതിൽ 6-ാമത്തെയും 11-ാമത്തെയും സ്ഥലങ്ങളിൽ നിന്ന് മനുഷ്യന്റെ അസ്ഥികൾ കണ്ടെത്തിയിട്ടുള്ളത് അന്വേഷണത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുന്നു. പ്രത്യേകിച്ചും 6-ാം സ്ഥലത്ത് നിന്ന് ലഭിച്ച മനുഷ്യന്റെ താടിയെല്ല് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അന്വേഷണ സംഘം. ഈ കണ്ടെത്തലുകൾ ആരോപണങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. എങ്കിലും SITക്ക് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നിർണായകമായ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന് ചൊവ്വാഴ്ച നടത്തിയ പരിശോധനയിൽ സ്പോട്ട് നമ്പർ 13-ൽ നിന്ന് യാതൊരു മൃതദേഹ അവശിഷ്ടങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞില്ല. 18 അടി ആഴത്തിലും 25 അടി വീതിയിലും കുഴിച്ചാണ് SIT അവിടെ പരിശോധന നടത്തിയത്. 20 ടണ്ണിലധികം മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ടെങ്കിലും കണ്ടെത്തലുകളൊന്നും ഉണ്ടായില്ല. ഈ സാഹചര്യം സർക്കാരിനെ അല്പം ആശങ്കയിലാക്കുന്നുണ്ട്. പുതിയ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്താനായില്ലെങ്കിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ലെന്ന നിലപാടിലേക്ക് സർക്കാർ എത്തുമോ എന്ന് പലരും സംശയിക്കുന്നു. ഈ വിഷയം Karnataka യുടെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ധർമ്മസ്ഥലയെ പോലെയൊരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ഒരു വിഭാഗം ജനങ്ങളെ വൈകാരികമായി സ്വാധീനിച്ചിട്ടുണ്ട്. ധർമാധികാരി Veerendra ഹെഗ്ഗഡെയെ പിന്തുണച്ചുകൊണ്ട് നടക്കുന്ന പ്രതിഷേധങ്ങൾ ഇതിന് തെളിവാണ്. അതേസമയം ആരോപണങ്ങളെ ഗൗരവത്തോടെ കാണണമെന്നും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെടുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളും സംസ്ഥാനത്തുണ്ട്. ഇത് ധർമ്മസ്ഥലയിലെ സംഭവങ്ങളെ ഒരു സാധാരണ കേസായി കാണാൻ കഴിയില്ല എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഈ വിഷയത്തിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റും നടക്കുന്ന ചർച്ചകൾ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നു. ആരോപണങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യത നൽകുന്ന തരത്തിലുള്ള വിവരങ്ങളും അതേസമയം ആരോപണങ്ങളെ തള്ളിക്കളയുന്ന വാദങ്ങളും ഒരേ സമയം പ്രചരിക്കുന്നുണ്ട്. ഇത് പൊതുസമൂഹത്തിൽ ആശയക്കുഴപ്പങ്ങൾക്ക് കാരണമാകുന്നു. സത്യം എന്താണെന്ന് അറിയാൻ SITയുടെ അന്തിമ റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ Karnataka. അതുവരെ Dharmasthala വിവാദം സംസ്ഥാനത്തിന്റെ മുഖ്യ ചർച്ചാ വിഷയമായി തുടരും. ഈ കേസിലെ ഓരോ വഴിത്തിരിവും ജനങ്ങളെ ആകാംക്ഷാഭരിതരാക്കുന്നു.